നമസ്കാരം. നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാലേ അൻവർ എവിടെ കാണുന്നില്ലല്ലോ ഇവിടെ. അങ്ങനെ അൻവർ എന്ന് പറയുന്ന കൂറ്റൻ വൃക്ഷം, വടവൃക്ഷം കടപുഴകി വീണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. അൻവർ സത്യത്തിൽ തകർന്നു തരിപ്പണമായിരിക്കുന്ന അവസ്ഥയാണ്. കാര്യം വേറൊന്നുമല്ല, കുറേയധികം കാര്യങ്ങൾ അൻവർ വന്ന് പറഞ്ഞു, പറഞ്ഞത് തന്നെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു പലയിടത്തും. മഞ്ചേരിയിൽ അല്ലെങ്കിൽ നിലമ്പൂർ പറയുന്ന കാര്യം തന്നെ നേരെ കോഴിക്കോട് പറയും, കോഴിക്കോട് പറയുന്ന അതേ കാര്യം തന്നെ പത്രക്കാരോട് വിളമ്പും. എന്ന് വെച്ചാൽ ഒരു പുതുമയില്ല. അതാണ് അൻവറിൻ്റെ ഷോയുടെ ഏറ്റവും വലിയ പ്രശ്നം. സ്ക്രിപ്റ്റിനൊരു പുതുമയില്ല. ഒരു നമ്മൾ സാധാരണ ഇതിൽ സ്ക്രിപ്റ്റിൽ ട്വിസ്റ്റൊക്കെ ആദ്യ കാല സമയത്തൊക്കെ സ്ക്രിപ്റ്റൊക്കെ ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ ആ സ്ക്രിപ്റ്റിനൊരു ട്വിസ്റ്റൊക്കെ ഉണ്ട്. ഇത് ട്വിസ്റ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ആൾക്കാർക്ക് ബോറടിച്ചു തുടങ്ങി. സെയിം പാറ്റേണിലുള്ള ഒരു സ്റ്റോറി നരേഷൻ എല്ലാ തവണയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ബോറിങ് ഫീലാണ്. അങ്ങനെ ഒരു ഫീലായിപ്പോയി. ആ ഫീലോട് കൂടി കാഴ്ചക്കാരെ കിട്ടാത്ത അവസ്ഥയിലായി. അതായത് ആ ഷോ കാണാൻ പ്രേക്ഷകർക്ക് താല്പര്യമില്ലത്രേ, പ്രേക്ഷകരോട്ട് കയറുന്നുമില്ല. അതോടുകൂടി അൻവറിൻ്റെ പുതിയ പടവും ദാ 8 നിലയിലങ്ങ് പൊട്ടി. പിന്നെയോ പുതിയൊരു പണി കൂടി കിട്ടി. DGP ADGP MR Ajith കുമാറിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നല്ലോ. ഏറെക്കുറെ അതിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായി എന്നാണ് പറയുന്നത്. അതായത് ഈ അൻവർ കുറേയൊക്കെ അധികം കാര്യങ്ങൾ പറഞ്ഞല്ലോ, സ്വർണ്ണക്കടത്ത് അവിടെ കടത്തി ഇവിടെ കടത്തി, ആ കടത്തിനകത്ത് ഇത്ര കടത്ത് അങ്ങോട്ട് കൊടുത്തു, ഇങ്ങനെ കടത്തിൻ്റെ മൊത്തത്തിൽ കഥ വന്നതോടുകൂടി ഈ പ്രശ്നം വന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊക്കെ തെളിയിക്കാൻ സത്യത്തിൽ അൻവറിൻ്റെ ഒരു ചുക്കുമില്ല. അൻവർ ആദ്യം പറഞ്ഞു എൻ്റെ കൈ നിറയെ തെളിവാണ്, എൻ്റെ കയ്യിലിരിക്കണ മുഴുവൻ തെളിവാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. എന്നിട്ട് എവിടെ തെളിവ്? ഈ ഏതൊരു സിനിമയിൽ തിലകൻ എവിടെ എടുത്തിട്ട് ഒരു പെട്ടി തുറന്ന് നോക്കിയിട്ട് കൂടുള്ള ജോണി അതുപോലുള്ള ആൾക്കാരുടെ കൊല്ലം അജിത്ത് അവരോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്നിട്ട് എവിടെ ചരക്കെവിടെ എന്ന് ചോദിക്കുന്ന പോലെയായി. എവിടെ സാധനം എവിടെ? ഇടയ്ക്കൊരു പത്രസമ്മേളനത്തിൽ ഒരു TV ഒക്കെ കൊണ്ടുവച്ചിട്ട് ഓഡിയോ വിഷ്വൽ AV അവിടെ കൊണ്ടുവന്ന് പ്ലേ ചെയ്തു. ആ പ്ലേ ചെയ്തോ കടത്തുകാരാണ് മൊത്തം. അതായത് വിദേശത്ത് നിന്ന് സ്വർണം കടത്തി കരിപ്പൂർ വിമാനത്താവളത്തിൽ കൊണ്ടെത്തിച്ച പ്രമുഖരായ രണ്ടുപേരെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. ഇവരാണ് സ്വർണം കടത്തിക്കൊണ്ട് വന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് പോലീസ് പിടിച്ച സ്വർണം കുറച്ച് മാത്രമാണ് കസ്റ്റംസിന് കൊടുത്തിരിക്കുന്നത്, ബാക്കിയെല്ലാം പോലീസ് അമക്കി. എവിടെ തെളിവെവിടെ? ഈ കടത്തുകാർ ഉറപ്പിച്ച് പറയും ഞാൻ ഇത്ര നാളായിട്ട് ഞാൻ അവിടെ സ്വർണം കടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ഒരു പണി കിട്ടി. കാര്യം CM വന്നിട്ട് പറഞ്ഞു ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തിനെല്ലാം പിടി വീഴാൻ പോവാ, കടത്തുകാർക്കെല്ലാം ഗംഭീര പണി കൊടുക്കാൻ പോവാന്ന്. അതോടുകൂടി ഇനി തെളിവായിട്ടോ മൊഴിയായിട്ടോ ഒരു കടത്തുകാരനും ഈ പറയുന്ന പോലെ തോണിക്കകത്ത് നിന്നിറങ്ങുന്ന ലക്ഷണമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ അതോടുകൂടി ഈ പറയുന്ന ഈ ADGP MR Ajith കുമാറിനെതിരായിട്ടുള്ള പരാതിയിൽ നിലനിൽപ്പില്ലാതായി. അതായത് തെളിവില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി. അങ്ങനെ തെളിവില്ലാത്ത ഒരു കാര്യത്തിൽ ഈ പറയുന്ന ADGP MR Ajith കുമാറിനെ പിടിച്ച് ശിക്ഷിക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല.
പിന്നെ മറ്റൊരു കാര്യം, ഏക ആശ്വാസം എന്ന് പറഞ്ഞാൽ പൂരവുമായി ബന്ധപ്പെട്ട്, അതായത് ADGP MR Ajith Kumar ഈ പറയുന്ന എന്തോ ഈ ദത്താത്രേയ ഹൊസബാലയോ അങ്ങനെ അങ്ങാണ്ട് പറയുന്ന ഒരു RSS പ്രമുഖനുമായി കൂടിക്കാഴ്ച നടത്തി. പിന്നെ ഈ പറയുന്ന വത്സൻ തില്ലങ്കേരിയായിട്ട് കൂടിക്കാഴ്ച നടത്തി. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കൂടിക്കാഴ്ചകൾ മാത്രമാണ് ADGP MR Ajith കുമാറിനെ പൂട്ടാനുള്ള പോം വഴി. ഇനി അതും ഇനിയിപ്പം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് അതിനകത്ത്. ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGPക്ക് പുറത്തു നിന്നെത്തുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ, രാഷ്ട്രീയത്തിലെ മുതിർന്ന നേതാവിനെ കാണുന്നതിൽ എന്താണ് തെറ്റ്? അങ്ങനെ ഒരു ചോദ്യം കൂടി വന്നാൽ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി കുറ്റക്കാരനാകില്ലേ? കാര്യം മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി narendramodi വരുമ്പോൾ മുഖ്യമന്ത്രി പോയി സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വന്നാൽ ദേ കിടക്കുന്നു എല്ലാം കൂടെ കടുകും കറിവേപ്പിലയും വേറെ എന്നൊരു സിദ്ദിഖൊരു സിനിമയിൽ പറഞ്ഞ പോലുള്ള അവസ്ഥയാകും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കൂടി വന്നതോടുകൂടി അൻവർ അല്പമൊന്ന് ഇടറിപ്പോയി. ഇതിൻ്റെ ഇടയിൽ വേറെ പ്രശ്നം കൂടി ഉണ്ടായി. അൻവർ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ സഖാക്കന്മാർ, സൈബർ സഖാക്കന്മാരെല്ലാവരും കൂടി ചേർന്നിട്ട് അൻവർക്ക തീയാണ് പുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ അൻവറിനെ വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അൻവർ കരുതിയത് ഈ സൈബർ സഖാക്കന്മാരെല്ലാം കൂടെ നേരം വൈകുന്നവരെ ഒപ്പം ഉണ്ടാകും എന്ന് കരുതി. പക്ഷേ ഇവർക്ക് മനസ്സിലായി ഇത് പാർട്ടിയെ നന്നാക്കാനല്ല, ഇത് പാർട്ടിയുടെ ചോട്ടിലുള്ള മണ്ണ് വാരിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണ് PV Anwarji നടത്തുന്നത് എന്ന് മനസ്സിലായി. അപ്പം അൻവർക്കായ്ക്ക് അവിടെയും പണി കിട്ടി. കാര്യം പാർട്ടിയുടെ ചോട് മാന്താൻ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യത്തില്ല ആര്? ഈ പാർട്ടിക്കാർ പിള്ളേർ. കാര്യം എന്താ? ഈ പറയുന്ന അൻവർ കാക്ക അവിടെ കൊണ്ടുവന്ന് പുതിയ ഒരു പാർട്ടിയും കൂടെ പ്രഖ്യാപിക്കാൻ പോവാ. അപ്പോൾ അങ്ങനെ വന്നപ്പം കൃത്യമായിട്ട് മനസ്സിലായി, തങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട്, തങ്ങളെ പോലുള്ള കുറേ പാർട്ടി പ്രവർത്തകരെ ചൂഷണം ചെയ്തിട്ട് തനിക്കൊരു പാർട്ടി ഉണ്ടാക്കിയെടുക്കണം, അതിന് ചില ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ സൈബർ സഹാക്കന്മാരും പിന്നോട്ട് കാല് വയ്ക്കാൻ തുടങ്ങി. അതോടുകൂടി കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചവരെല്ലാം തേച്ചൊട്ടിച്ചു. നമുക്കറിയാം, കാരാട്ട് റസാഖിനെ അറിയാം, KT ജലീലിനെ അറിയാം. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അൻവർ കാക്ക തന്നെ അദ്ദേഹത്തിൻ്റെ ഇവിടെ ഒരു ഫേസ്ബുക്കിൽ നിലമ്പൂർ ആയിഷയുമായിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഈ പറയുന്ന നിലമ്പൂർ ആയിഷ തന്നെ അവരുടെ ഫേസ്ബുക്കിൽ തന്നെ എഴുതിയിരുന്നു, ഇത് മുഖ്യനെതിരായിട്ടാണ് അൻവറിൻ്റെ പടപ്പുറപ്പാട് എന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാനൊരിക്കലും മുഖ്യമന്ത്രിക്കെതിരും പാർട്ടിക്കെതിരുമല്ല എന്ന് ഈ പറയുന്ന നിലമ്പൂർ ആയിഷ തന്നെ ഫേസ്ബുക്കിൽ എഴുതി. ഞാൻ അതുവഴി പോയപ്പോൾ എൻ്റെ ചെറുമകൻ്റെ ഒരു അഭ്യർത്ഥന പ്രകാരം അവിടെ നിന്ന് കയറി സംസാരിച്ചിട്ട് പോന്നതാണ് എന്ന് ഇത് ഈ പറയുന്ന നിലമ്പൂർ ആയിഷ ഫേസ്ബുക്കിൽ എഴുതി. കാരാട്ട് റസാഖും പ്ലേറ്റ് മറിച്ചു, ഞാൻ മുഖ്യമന്ത്രിയെ വിട്ടൊരു കാര്യം ചെയ്യില്ല എന്നായി, അല്ലെ CPM-നെ വഞ്ചിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തില്ല എന്നായി. KT Jaleel പറഞ്ഞു, ഞാൻ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കാൻ പോവുകയാണ്, എന്നിരുന്നാൽ പോലും CPM-നെ കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെ CPM-ന് കാല് വാരിക്കൊണ്ട് ഞാൻ പോകില്ല എന്നും ജലീലും കൂടി പറഞ്ഞതോടുകൂടി ഈ അൻവർ, PV Anwar പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
കാര്യം സൈബർ സഹാക്കളില്ല, കൂടെ നിൽക്കുമെന്ന് കരുതിയവരെല്ലാം കാലുവാരുകയും ചെയ്തു. ശരി, എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ഇനിയും വേറൊരു കാര്യം കൂടിയുണ്ട്. പി ശശി ഒരു മാനനഷ്ട കേസ് കൂടെ അങ്ങ് ഫയൽ ചെയ്ത് കൊടുത്തു. പി ശശിക്കെതിരായി ഉന്നയിച്ച ആരോപണങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസും കൂടെ അയച്ചു. നോട്ടീസ് തൻ്റെ കൈ കിട്ടിയില്ല എന്നാണ് അൻവർ പറയുന്നത്. എന്നാലും കിട്ടിയിട്ടുണ്ടാവും, വക്കീൽ നോട്ടീസല്ലേ, പതുക്കെ വന്നോളൂ. നമ്മുടെ ഇന്ത്യ പോസ്റ്റ് അല്ലേ, അതിനെവിടെയെങ്കിലും ചെറിയ ചെറിയ ഡിലേ ഒക്കെ ഉണ്ടാവും, കൈ കിട്ടേണ്ട സമയത്ത് കൈ കിട്ടിക്കോളും. അപ്പോൾ അതും കൂടെ കിട്ടിക്കഴിയുമ്പോൾ തന്നെ പി വി അൻവറിന് ഏറെക്കുറെ സമാധാനമാകും. അതോടൊപ്പം വേറെ കേസുകളുമുണ്ട്. ഈ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തുക, അതും തെറ്റാണ്. അവസാനം വേറെ തൻ്റെ കയ്യിൽ എവിടെയോ കോൾ റെക്കോർഡിംഗ് ഉണ്ട് പോലീസുകാരുടെ, ആ റെക്കോർഡിങ്ങിൻ്റെ അതിൽ ഒറിജിനലാണ് തെളിയിക്കാനുള്ള തെളിവുമില്ല. അങ്ങനെ ഏകദേശം 100-ലധികം കേസുകൾ ഇപ്പോൾ ഈ പി വി അൻവറിൻ്റെ തലയ്ക്ക് മുകളിലുണ്ട് എന്നാണ് പൊതുവിലുള്ള അറിവ്. അപ്പോൾ അങ്ങനെ കേസുകൾ. അപ്പോൾ അതുകൊണ്ട് പി വി അൻവർ ഒരു കാര്യം തീരുമാനിച്ചു, LLBക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഇനി പാർട്ടിയൊക്കെ വിട്ട് ഇനി LLBക്കൊക്കെ പോയി ഇനി 3 വർഷം അവിടെയൊക്കെ പഠിച്ച് LLB ഒക്കെ എടുത്ത് ഈ സന്നദ്ധൊക്കെ ചെയ്ത് ഒരു വലിയ വക്കീലായി ഇനിയും വന്നിട്ട് സ്വന്തം കേസുകൾ വാദിക്കാൻ വേണ്ടി ഒരു വക്കീലാപ്പീസ് തുറക്കും. അതാണ് ഇനി അടുത്ത പരിപാടി എന്ന് തോന്നുന്നു. അപ്പോൾ പി വി അൻവർ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നേരെ പ്രതിപക്ഷത്തോട്ട് ചാടി കയറി പോവാം. ഇനിയിപ്പോൾ ഒരു കോൺഗ്രസ്സിലേക്ക് ഒരു വഴി വെട്ടി തുറന്നാലോ? നടക്കത്തില്ല. കാര്യം എന്താ, കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ പി വി അൻവറിനെ കണ്ടുകൂടാ. അത് കാരണം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ലീഗുകാർ പറയും ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുക, എന്നാൽ പിന്നെ അൻവറിനെ പിടിച്ച് അകത്തിരുത്തിയാട്ടെ എന്ന് പറയും. UDFിൽ നിന്ന് ഈ പറയുന്ന മുസ്ലിം ലീഗ് അങ്ങോട്ട് പോയി കഴിഞ്ഞാലോ കോൺഗ്രസ്സുകാരെ കൊണ്ട് നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലാണോ അവരിപ്പോൾ ഉള്ളത്? അതുമല്ല. അതുകൊണ്ട് VD സതീശന് വലിയ താല്പര്യമൊന്നുമില്ല കൊണ്ടുവന്നു കഴിഞ്ഞാൽ. കാര്യം VD സതീശനാണല്ലോ ഇപ്പോൾ UDFന്റെ ചെയർമാൻ. അപ്പോൾ അവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്നാ പറ്റും, ഇവരങ്ങ് പോയി പോവും. ഇവർ പോയാലോ അവസാനം ഈ കോൺഗ്രസ്സുകാരെല്ലാം കൂടെ എത്ര ഇട്ട് കൂട്ടിയിട്ട് കത്തിച്ചാലും ശരി ഒന്നും അങ്ങോട്ട് ശരിയാവത്തില്ല. അപ്പോൾ അതോടുകൂടി കേരളത്തിലെ UDFന്റെ കാര്യത്തിൽ തീരുമാനമാവും. ഈ അൻവർ വിചാരിച്ചാൽ മലപ്പുറത്ത് എല്ലാവരെയും കൂടെ കൊണ്ടുവരാൻ പറ്റുമോ? അതുമില്ല. അൻവർ കരുതിരുന്നതാണ്. കാര്യം ഇങ്ങനെ ഒരു ലൈനിൽ കൂടെ പോയാൽ മലപ്പുറത്തുള്ള ഈ ലീഗുകാരെ എല്ലാം കൂടെ രണ്ട് തട്ടിലേക്ക് മാറ്റാൻ പറ്റും. രണ്ട് തട്ടിലേക്ക് മാറ്റി ഒരു വിഭാഗത്തെ പിടിച്ച് തൻ്റെ പോക്കറ്റിലാക്കി കഴിഞ്ഞാൽ അവിടെ മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ ആധിപത്യത്തിനൊരു അയവ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തനിക്ക് ഇതിലൂടെ UDFിലേക്ക് കയറാം. എന്തായാലും CPMനെ കുറ്റം പറഞ്ഞ് അവർ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ആ ഒരു ലൈൻ നോക്കാമെന്ന് ചോദിച്ചാൽ VD സതീശനൊട്ട് സമ്മതിക്കത്തുമില്ല. അതേസമയം ഇദ്ദേഹത്തെ പിടിച്ച് നിർത്തുന്നതിന് നമ്മുടെ K സുധാകരനൊക്കെ ഒരു ചെറിയ താല്പര്യമൊക്കെ ഉണ്ട്. K സുധാകരനുണ്ട്, ചെന്നിത്തലയ്ക്കും it's okay എന്നുള്ള ഒരു മൂഡിലാണ് ഉള്ളത്. പക്ഷേ VD Satheesan കൊന്നാൽ പോലും കയറ്റത്തില്ല. കാര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒരു ചിറ്റക്കാരനായതുകൊണ്ട് അത് നടപ്പ് കേസൊന്നുമല്ല. അപ്പോൾ അതോടുകൂടി രാഷ്ട്രീയ ഭാവി എന്ന് പറയുന്ന കാര്യത്തിൽ ഏറെക്കുറെ തുലാസിലായിട്ടുണ്ട്. അതിനിടയിലാണ് ദേ പിന്നെ ഈ പറയുന്ന വജ്രായുധം ഇറക്കിക്കൊണ്ട് കുറേ കാലം മിണ്ടാതിരുന്ന, തെരഞ്ഞെടുപ്പിന് ശേഷം കുറേ കാലം മിണ്ടാതിരുന്ന ശോഭേച്ചി, shobhasurendran നേരെ ദേ വന്ന് പറന്നിറങ്ങി അൻവറിനിട്ട് അടി തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി.
ഏതോ ആഫ്രിക്കൻ രാജ്യത്ത് ഏതാണ്ട് 4000 കോടിയിലധികം രൂപയുടെ നിക്ഷേപം ആർക്കുണ്ട്? ആർക്കുണ്ട്? പി വി അൻവറിനുണ്ട് എന്നാണ് shobhasurendran വന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അത് ഈ ഖനികളുമായിട്ടും വജ്രം, സ്വർണം അങ്ങനെ എന്തോ ഖനികളുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തണം. എത്രയും പെട്ടെന്ന് ഞാൻ അങ്ങ് ഡൽഹി പോയിട്ട് EDയെ പറഞ്ഞ് പി വി അൻവറിൻ്റെ പുത്തൻ വീട്ട് തറവാട്ടിലോട്ട് പറഞ്ഞയക്കും എന്നൊക്കെ ശോഭേച്ചിയും വന്ന് വീമ്പിളക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി ഇനിയിപ്പം ഒന്നും പേടിക്കണ്ട, ശോഭേച്ചി വിചാരിച്ചാൽ അപ്പുറത്തൊന്ന് ED ഇങ്ങ് വരും. അവസാനം സൗത്ത് ആഫ്രിക്കയിലോ എവിടെയോ കിടക്കുന്ന കുറേ ബിസിനസ്സുകളുണ്ട്. എന്നിട്ട് പറയുകയും ചെയ്തു, ഈ പറയുന്ന വലിയ വ്യവസായികളുടെയൊക്കെ വലിയ വിദേശത്തെ നിക്ഷേപമുള്ളവരുടെയൊക്കെ വാർത്തകൾ വരാറുണ്ടല്ലോ, അങ്ങനെ എന്താ ഒരു പാരഗ്രാഫ് വാർത്ത പോലും പി വി അൻവറിനെ കുറിച്ച് വരാത്തത് എന്നൊരു ചോദ്യം കൂടി shobhasurendran ചോദിച്ചു വെച്ചു. അപ്പോൾ അങ്ങനെ അൻവർ ഏറെക്കുറെ ഒരു സൈഡായ മട്ടാണ്. പി ശശി പണി കൊടുത്തു തുടങ്ങി. ഈ പറയുന്ന കണക്ക് പിന്നെ ഞങ്ങൾക്ക് UDFകാർക്ക് അവരെ വേണ്ടാത്ത അവസ്ഥയായി. പിന്നെ കോൺഗ്രസിലോട്ട് കയറാന്ന് വെച്ചാൽ അതിനൊരു ഒട്ടും സാധ്യതയില്ലാത്തൊരവസ്ഥയും, കോൺഗ്രസ് തന്നെ അടുപ്പിക്കത്തില്ല. CPM-ലോട്ട് പോകാന്ന് വെച്ചോ ഇനിയും കയറ്റുമോ? ഇല്ല. ഇനിയിപ്പോൾ ഈ ആൾക്കാരെല്ലാം കൂടെ ഈ സ്ഥിരം ഒരു ഷോ കണ്ട് കണ്ട് മടുത്തിട്ട് ആൾക്കാർക്കും മതിയായെന്നേ. കാര്യം അവർ വിശ്വസിക്കുന്ന ഒന്ന് UDF അല്ലെങ്കിൽ LDF അല്ലേ CPM, CPI അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാർട്ടിയിലായിരിക്കും. ഇനി പുതിയ ഈ പറയുന്ന പുതിയ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് കരുതി സ്ഥിരമായി ഷോ കണ്ടുകൊണ്ടിരുന്നവരെല്ലാം നിരാശരായി മടങ്ങി. ആദ്യ ദിവസം 10,000 ഉണ്ടായിരുന്നേ അവസാനം 1000 പേര് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പി വി അൻവറിൻ്റെ ഈ ഗിമിക്സുകളൊക്കെ മാറി. അങ്ങനെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പി വി അൻവർ എത്തിപ്പെട്ടുപോയി. ഇനിയിപ്പോൾ ആകെയുള്ള ഏക സമാധാനം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പാർട്ടിയെ പിണക്കിയതിൻ്റെ പുറത്ത് കുറേ കേസുകളുണ്ട്. അനാവശ്യമായി അവിടെ ഇവിടെ കൊണ്ടുവന്ന് പ്രകൃതി വിരുദ്ധമായി തടയണകൾ കെട്ടിയത്, അത് അനുമതിയില്ലാതെ തടയണ കെട്ടിയതിൻ്റെ കേസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളെല്ലാം ഇനി നോക്കി നടത്തുക എന്ന് പറയുന്ന ഭാരിച്ച ഉത്തരവാദിത്തമായി നമ്മുടെ പി വി അൻവറിന്. ഇനിയിപ്പം അല്ലാതെ ഈ രാഷ്ട്രീയം കളിച്ചിട്ട് ഇനിയിപ്പം മുന്നോട്ട് പോകാം എന്നുള്ള ധാരണയൊന്നും വേണ്ട. അണികളാരും കൂടെ ഇല്ല, അവരെല്ലാവരും പിൻവലിഞ്ഞു. അത് തന്നെയാണ് സത്യം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.